തിന്നോ. കുട്ടികളത് അനുകരിക്കരുത്.
ഇത് പെണ്ണാട്ടോ, അത് പെണ്ണാണ്.
ഏ, പോയിക്കാ ജോണ. അതാ ചാടി.
ഗൈസ്, ആ.
ഇതിലെ ഏറ്റവും വലിയ സാധനം കേട്ടത്.
ഇത് ഇമ്മച്ചി പിടിച്ചിരുന്നു.
Hello guys.
Welcome back. അപ്പൊ നമ്മൾ ഇന്ന്
സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാം.
എക്സൈറ്റഡ് ആയ ഒരു സാധനം.
എക്സൈറ്റഡ് ആയ സാധനം ഉണ്ടാക്കാം.
തിന്നാൻ പൂതി വെച്ച ഒരു സാധനം എന്താ പറയാ?
എന്താണ്? ഇപ്പൊ നമുക്കിത് അവിടെ 1 കിലോ ഞണ്ടിട്ടിരിക്കണ.
ഒരു കിലോനല്ല, ഒരു ലോഡ്.
ഒരു ലോഡല്ല, 1 കിലോ.
ഓ, ഞണ്ട് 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 ഞണ്ട്.
നാ, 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 നാ. കണ്ടോ? അത് കണ്ടോ ഗൈസ്? നമുക്കിതാ ഞണ്ട് ഇവിടെ കിട്ടിക്കണ്.
ഞണ്ട് മച്ചിനെ വന്ന് കടിച്ചിട്ടോ.
ഓടി അവിടുന്ന്. അപ്പൊ നമുക്ക് 1 കിലോ ഞണ്ട് വാങ്ങിക്കണം ഇന്നലെ. പക്ഷെ ഇത് ഉണ്ടാക്കുമ്പോൾ അധികമൊന്നും ഉണ്ടാവില്ല തോന്നുന്നുണ്ട്. പിന്നെ ചെമ്മീന്റെ പോലെ ഒന്നല്ല ഞണ്ട്. ഞണ്ട് ഇതാ നമ്മളിതാ ബാക്കിലൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടാണ് നമുക്ക് തന്നിക്കണത്. അതുകൊണ്ട് തന്നെ സെറ്റ് ചെയ്ക്കാറല്ലേ. അസിമോൾക്ക് ഭയങ്കര ഇഷ്ടം. എന്നാലും അസിമോൾ കച്ചവടമാക്കിക്കാണ്ട് പോന്ന. പക്ഷെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ ഇതൊന്നിച്ചുണ്ടാക്കാനൊക്കെ. പക്ഷെ ഒന്നിച്ചുണ്ടാക്കിയാൽ പറ്റൂല, നമ്മളെ അപ്പത്തിലൊന്നും കൊള്ളൂല. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒന്നിച്ച് ഇങ്ങനെ ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞണ്ട് ഇഷ്ടമുള്ള ആൾക്കാർ ഇവിടെ കമോൺ.
ഞാൻ എന്താ പറയാ, ഒന്നും പറയാത്ത അത് എനിക്കൊന്നും പറയാൻ തോന്നില്ല കേട്ടോ ഇത് കണ്ടിട്ട്.
അല്ലേ? ഇതൊക്കെ അപ്പം 1 കിലോ എന്ന് പറയുമ്പോൾ അതിന് മാത്രമൊന്നും ഇല്ല. എന്നാലും
ഇവിടെ പടപ്പറമ്പിൽ ഇവിടെ കൊറേ ആ ചട്ടിപ്പറമ്പിൽ കൊറേ ഇതുണ്ട്.
അങ്ങ് ചട്ടി പറന്നല്ല അങ്ങി. അപ്പോൾ ഞണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഞണ്ടിൽ ഇതാ ആണ് മണ്ണൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്ക് ഞണ്ട് ഏറ്റവും ടേസ്റ്റ് ഉള്ളത് പെണ്ണിന്റെയാണ്. ഇതാ പെണ്ണിന്റെ കേട്ടോ.
ഇത് പെണ്ണാ?
അത് പെണ്ണാണേ.
അതൊക്കെ ആണോ?
ആ, ചിലത് ആണുണ്ട്, ചിലത് ഇപ്പൊ ഇതുവരെ എടുത്തതൊക്കെ ആണാണേ.
ഞാൻ പെണ്ണല്ല, അപ്പ ഞാൻ പെണ്ണിന്റെ.
ആ, ഇത് പെണ്ണാണേ. അല്ല, ഇത് പെണ്ണാണ് തോന്നുന്നു.
ഞാൻ നോക്കട്ടെ.
പെണ്ണാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക അല്ലേ മോളെ? അല്ലാതെ അവരോട് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞുതരും. നമ്മളിപ്പോൾ പെണ്ണും ആണൊക്കെ പാടെ മിക്സ് ആക്കിയിട്ടാണ് വാങ്ങിക്കണത്.
മിക്സാ?
നമ്മൾ ഒക്കെ എല്ലാതും ഇതിലേക്ക് ഇട്ടിക്കുകയാണ് അല്ലേ? എല്ലാ ഇതിലേക്ക് ഇട്ടു. ഇനി ഇത് കഷ്ണം മുറിക്കണം. ഇത് ഞാൻ കഴുകിയിട്ട് ഇതാക്കാനുള്ള പരിപാടി ഉണ്ടോ? ഇതിന്റെ ഉള്ളിലേക്ക് നല്ല ഇതുണ്ടാവും അല്ലേ? എന്താ പറയുക, ഞണ്ടിന്റെ ഉള്ളിലത്തെ സാധനം ഉണ്ടല്ലോ ഇതിലൊക്കെ. എനിക്ക് ഈ ഒരു ഭാഗം ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ കാല് ഭയങ്കര ഇഷ്ടമാണ്. ഇനി നമുക്ക് കുറച്ച് കൂടുതൽ വാങ്ങണം എന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ 1 കിലോനെ വാങ്ങിച്ചോളൂ. നമുക്ക് ഭയങ്കര ഇഷ്ടം. കണ്ടുണ്ടോ? അത്രയും നമുക്ക് കിട്ടിക്കണം. ഇനി ഇത് കൊത്തി നുറുക്കണം കേട്ടോ അല്ലേ? കൊത്തി നുറുക്കാനൊന്നുമില്ല, ജസ്റ്റ് ഇതാ ഇതേപോലെ. അപ്പം നമ്മൾ ഇത് കട്ട് ചെയ്ത് ഗൈസ്, ഇങ്ങനെ തന്നെ ആവും കട്ട് ചെയ്യാന്നാണ് എന്റെ ഒരു വിശ്വാസം. ഇങ്ങനെ അല്ലെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അങ്ങനല്ല.
ജിയോ മച്ചൻ കുടിച്ചത്.
ജിയോ മച്ചാൻ അങ്ങനെ പലതും കാട്ടും, പക്ഷെ നമ്മളങ്ങനെ കാട്ടാൻ പാടില്ല.
എന്താ?
ഇത് ഫുള്ള് ക്ലീൻ ചെയ്തെടുത്തിക്കണ്.
ഇത് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പത വരും. അപ്പൊ ഇതിന്റെ കാലിങ്ങനെ ആവും.
പിന്നെ
ഗൈസ്, ആ.
ഇതിലേറ്റവും വലിയ സാധനം കേട്ടത്.
ഇത് ഇമ്മച്ചി പിടിച്ചിരുന്നു.
ആ, ഇത് ഞാൻ പിടിച്ചതാണ്. തംബ്ലൈനിൽ ഇടാൻ വേണ്ടിയിട്ട്, ഫോട്ടോ എടുക്കാൻ വേണ്ടി വലിയൊരു സാധനത്തിനെ പിടിച്ചതാണ്. ടൺ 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 ടൺ.
എന്റെ കൈ.
എല്ലാതും കട്ട് ചെയ്തെടുത്തിക്കണ്. നമുക്കൊരു പണിയില്ല കേട്ടോ. ചെമ്മീനൊക്കെ വാങ്ങിക്കണമെങ്കിൽ സിമോളെ, നല്ല ചെമ്മീനും ഇതേനു കേട്ടോ അവിടെ ഹൈലൈറ്റ്. അപ്പൊ ചെമ്മീന് യാ ചെമ്മീനൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഗതി കെട്ടിയിരുന്നു അല്ലേ? അങ്ങനെ തൊലിച്ചുണ്ടാക്കിയാലേ ഒന്നും ഉണ്ടാവില്ല. എനിക്ക് ആദ്യം ഇഷ്ടമില്ല എനിക്ക് ഈ സാധനം, ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാ ഇതൊക്കെ നമ്മൾ ഇനി റോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. എല്ലാ സാധനങ്ങളും അവിടെ സെറ്റാണ്.
Good and tasty food.
ആ, യമ്മി യമ്മി. അപ്പോൾ ഇനി എന്തായാലും ഇത് കഴുകിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, റോസ്റ്റ് ആക്കി എടുക്കാം. ഓക്കെ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സവാള ഇട്ടിട്ട് കുറച്ച് വേപ്പിന്റെ ഇട്ട് കൊടുക്കാം. ഇനി വേഗം വാടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് മിക്സറോ മിക്സ്. അതവിടെ വെന്തോട്ടെ കേട്ടോ. അപ്പം അതിന്റെ ഇടയ്ക്ക് നമുക്ക് മാങ്ങ ഉപ്പും മുളക് ഇട്ട് കണ്ട് തിന്നാം. ഇന്നലെ വന്നപ്പോൾ വാങ്ങിച്ചതാട്ടോ. ആരും വെള്ളമിറക്കരുത് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുറേ ദിവസത്തിനാവശ്യം കേട്ടോ ഞാൻ ഇങ്ങനെ തിന്നണേ. കുറേ നമുക്ക് മാങ്ങ കിട്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ എനിക്ക് ഒന്നും പറയാനില്ല. നമ്മൾ ചിക്കൻ ഉണ്ടാക്കൂലേ, അതേപോലെ തന്നെ ഉള്ളി, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, വേപ്പിന്റെ ഇല അതൊക്കെ പാട്ട് വാട്ടുകയാണ്. അപ്പം ഇങ്ങനെ അവിടെ പോയിട്ട് കാണിക്കാൻ വിചാരിച്ചിട്ടാണ്. എന്താ വെച്ചാൽ ഒന്നാമത് ലൈറ്റ് ഇല്ല, അപ്പം അതിന്റെ പ്രശ്നമുണ്ട്. പിന്നെ വീഡിയോ ഭയങ്കര ലാഗാവും. അപ്പം അത് വേണ്ട വെച്ചിട്ടാണ്. അപ്പം എന്തായാലും അത് നമ്മളെ സാധനം അവിടെ കഴുകി റെഡിയാക്കി വെച്ചിരിക്കണേ. അപ്പം ഞാൻ അത് ഇടുമ്പോൾ ഞാൻ ഇനി ബാക്കിയുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇനി ക്രാബ് ഇവിടെ നന്നായിട്ട് വന്നിക്കണം കേട്ടോ. പിന്നെ തൂമിക്കേണ്ട പരിപാടിയാണേ. കുറച്ച് വേപ്പിന്റെ ഇലയും കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ പാടിട്ട് കാണും. ഇനി ക്രാബ് ഇതിട്ട് കൊടുക്കുക.
പാത്രത്തിൽ കൊള്ളണില്ലേ? പക്ഷെ മസാല കടിയിലാണ്. ഇറക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ നമ്മളെ ഞണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവസാനം കുറച്ച് മല്ലിച്ചപ്പും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇങ്ങനെ ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ക്രാബ് റോസ്റ്റ് ഇതാ ഇവിടെ സെറ്റ് ചെയ്യണേ. അപ്പം ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് മൂടി വെക്കട്ടെ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം തന്നെ. അപ്പോൾ അത് ചൂടാറുമ്പോഴത്തേന് നമുക്കിത് പൊട്ടിച്ച് വെക്കാം. ഇതിന്റെ ബർത്ത്ഡേക്ക് കിട്ടിയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മളിത് അൺബോക്സ് ചെയ്യണത്. അസുമോൾ ഇവിടെ അൺബോക്സ് ചെയ്തിക്കണത് വേറെ കാര്യം. പിന്നെതാ ഇങ്ങനെ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഈ കവർ പിന്നെ എല്ലാ സിൽക്കിനും ഉള്ളതാണ്. പിന്നെ നമുക്ക് പിന്നെ തുറന്ന് നോക്കാം. അല്ലോ, അതിന്റെ സുന ഇവിടെ.
ഞാൻ കാണിച്ചേ സുന.
നിക്ക് നിക്ക് നിക്ക്.
ഈ ഹാർട്ട് പോപ്പ്, വലിയ ഹാർട്ട് പോപ്പ്.
ഇത് നമുക്ക്
വലിയ ഹാർട്ട് പോപ്പ്.
വാവ്. അതാ ചാടി. ചോട്ടെ.
ഞാൻ വെച്ചു.
അടിപൊളിയാ. ഇതിൽ കിട്ട സാധന സാമഗ്രികളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടോ. ചില ആൾക്കാർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് എന്താണെന്നറിയില്ല. അപ്പോൾ നമ്മളെ വീഡിയോന്റെ ടൈറ്റിൽ ചെയ്തൂലേ, അതിന്റെ താഴെ തന്നെ മോർന്ന് കാണും. അത് നെക്കി കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഇങ്ങനെ കാണും കേട്ടോ. അപ്പോൾ അതിൽ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഫുള്ള് ഞാൻ കൊടുക്കണ്ട്. അപ്പോൾ അതേപോലെ ഉണ്ടാക്കി വെക്കാം കേട്ടോ.
ഗായ്സ്, നമ്മളെ സ്പെഷ്യൽ ഞണ്ടും കൂട്ടൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഗൈസ്, അതാ അടിപൊളിയായിട്ട് ഞാൻ തരും.
എനിക്ക്
ചോറിന്റെ കൂടെ, ചപ്പാത്തിന്റെ കൂടെ, പൊറാട്ടന്റെ കൂടെ ഒക്കെ അടിപൊളി കോമ്പിനേഷനാണ്.
ദോശന്റെ കൂടെ.
ദോശന്റെ കൂടെ എന്നാ തിന്നോ. കുട്ടികളത് അനുകരിക്കരുത്, കാരണം കുട്ടികൾക്ക് ഇത് വല്ലാതെ തിന്നാൻ പറ്റില്ല. അത് <laughs> ഇത്
എങ്ങനെ തിന്നാ? ഇത് പെണ്ണാട്ടോ, അത് പെണ്ണാണ്.
ഏ, പോയിക്കാ ജോണ.
നോക്കി, പെണ്ണ്.
പെണ്ണാണ്. ഇത് തിന്നോ, ഇങ്ങനെ തിന്നോ, ഇങ്ങനെ തിന്നോ.
ഇതോ? എങ്ങനെ തിന്നാ?
അത് കടിച്ചിന്നേ. എങ്ങനെയുണ്ട്? രസമുണ്ടോ?
ഗൈസ്.
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. അപ്പൊ ഇത് ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കല്ല, ഇഷ്ടമുള്ള ആൾക്കാർ ഇതൊന്നും ഉണ്ടാക്കി വെക്കട്ടോ. ഇതൊന്ന് ഇതിന്റെ ഉള്ളിലാണ് ഇതിന്റെ മറ്റേ ഇത് വരുന്നത് അല്ലേ? എന്താ പറയാ, ആ ചിക്കൻ അല്ല, ഇതിന്റെ ഉള്ളിലാണ് ഇതിന്റെ ആ, പക്ഷെ ഇതിൽ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, ഇതിൽ തന്നെ ഉപ്പുണ്ടാവും എന്നാണ് പറയണേ.
ഞണ്ട്.
അപ്പം അത്യാവശ്യം ഉപ്പിട്ട്, അത്യാവശ്യമല്ല, കുറച്ച് ഉപ്പിട്ട് വെക്കുക. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇതിലേക്ക് ഉപ്പിടാം. പക്ഷെ ഇത് നല്ല
പാത്രം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ ചോറ് തിന്നു കേട്ടോ.
ഞങ്ങൾ ചോർക്കത് കൂട്ടി തിന്നും. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എരിവും പുളിയും അല്ലേ, ചെറിയൊരു മധുരവും എല്ലാം ഉണ്ട് അല്ലേ? വീഡിയോ ഇഷ്ടമായാലേ
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും.
ടാറ്റാ.